ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. PSC എത്ര പഠിച്ചിട്ടും മാർക്ക് കയറുന്നില്ല, അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ഉദ്യോഗാർത്ഥികൾ ഏറ്റവും കൂടുതൽ ചോദിച്ചൊരു ചോദ്യമാണ്. അത് ബിഗിനേഴ്സ് ആണെങ്കിലും അതേപോലെ തന്നെ കുറച്ച് നാളുകളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സീനിയേഴ്സ് സ്റ്റുഡൻസും ഏറ്റവും കൂടുതൽ ചോദിച്ചൊരു കാര്യമാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ ക്ലിക്ക് ചെയ്തു എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ ലൈഫിലെ തന്നെ ഏറ്റവും വലിയൊരു മാറ്റത്തിന് നിങ്ങൾ തുടക്കമിടുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്രയും നാളും നിങ്ങൾ എന്താണോ പഠിച്ചത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇനി എന്ത് പഠിക്കണം, എങ്ങനെ പഠിച്ചാൽ നമുക്ക് നല്ലൊരു റാങ്കിലേക്ക് വരാനായിട്ട് പറ്റും, അല്ലെങ്കിൽ എൻ്റെ മാർക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്നുള്ളത് നോക്കാം. ആദ്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, അതായത് ബിഗിനേഴ്സ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ട്, അതേപോലെ തന്നെ കുറച്ച് സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകളും ഉണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് രണ്ടു പേർക്കും കൂടെ കൂടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഏതൊരു എക്സാമിന് വേണ്ടിയും പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒന്നും തന്നെ അറിയില്ലായിരിക്കും ആ എക്സാമിനെ കുറിച്ച്. ഇപ്പോൾ കേരള PSC എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, അതേപോലെ തന്നെ SSCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, ബാങ്ക് എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, അതേപോലെ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്നു. അപ്പോൾ തുടക്കക്കാരായിട്ട് ഒരാൾക്ക് ഒന്നും ഇതിനെക്കുറിച്ച് യാതൊരു എത്ര ക്വസ്റ്റ്യൻസ് ആണ്, അതേപോലെ തന്നെ ഏതൊക്കെ ചോദ്യങ്ങളാണ്, ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, അതേപോലെ തന്നെ മൈനസ് മാർക്ക് ഉണ്ടോ ഒരു എക്സാമിന്, ടോട്ടൽ ക്വസ്റ്റ്യൻസ്, അങ്ങനെയുള്ള ഒരു ധാരണ പോലും ഇല്ലാത്ത ഒരാളാണെങ്കിൽ പോലും അവർക്ക് എങ്ങനെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ആ നല്ലൊരു റാങ്കിലേക്ക് വരാനായിട്ട് പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഏതൊരു എക്സാമും എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് പഠിക്കേണ്ടതായിട്ടുള്ള കുറച്ച് പ്രയോറിറ്റി ഏരിയാസ്, അല്ലെങ്കിൽ അതിനെ കോർ ഏരിയാസ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെ കുറച്ച് ഏരിയാസ് ഉണ്ടാവും. ആ അത്രയും കാര്യങ്ങൾ പഠിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു എക്സാമിലേക്ക് വേണ്ടി അറ്റൻഡ് ചെയ്യുമ്പോൾ മിക്ക ഉദ്യോഗാർത്ഥികളും ചെയ്യാറുള്ളത് കഴിഞ്ഞ വർഷമോ അല്ലെങ്കിൽ അതിക്ക് മുന്നേ നടത്തിയതോ അല്ലെങ്കിൽ നിലവിൽ ഈ ഒരു എക്സാമുമായി ബന്ധപ്പെട്ട് പല പല സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് model question paper, previous question paper ഇതൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ തന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ ഒറ്റ മാർക്കും കിട്ടത്തില്ല, ചിലപ്പോൾ മൈനസ് ഒക്കെ കൂട്ടി എന്താണ് നിലവിൽ കിട്ടിയ മാർക്ക് നിലവിൽ എന്താണ് അങ്ങോട്ടേക്ക് കൊടുക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ വരും. അപ്പോൾ എന്താണ് നമ്മൾ പിന്നെ എന്താണ്, ഓ ഇതൊന്നും നമുക്ക് പറ്റിയ വഴിയല്ല, ഇനി നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ നോക്കിയിട്ടും കാര്യമില്ല, നിർത്തിയേക്കാം എന്ന് വിചാരിച്ചാൽ അപ്പം തന്നെ അവിടെ ക്ലോസ് ചെയ്യുന്നതായിട്ടാണ് മിക്കവരും ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് പ്രയോറിറ്റി അല്ലെങ്കിൽ കോർ ഏരിയാസ് നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചിട്ട് വേണം ഒരു എക്സാമിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു പ്രീവിയസ് ആണെങ്കിൽ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ നമ്മൾ ചെയ്ത് നോക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നിലവിൽ നമ്മുടെ തന്നെ ചാനലിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് 75 HOT TOPICS എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് 2021 മുതൽ 2025 വരെ PSC എക്സാമുകളിൽ ഏറ്റവും കൂടുതൽ ചോദിച്ച ചോദ്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ആ ഏരിയാസ് നിങ്ങളൊന്ന് ഫുള്ളായിട്ട് കവർ ചെയ്തൊന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിപ്പോൾ നിങ്ങൾ എന്താണ് റാങ്ക് ഫയൽ ഇല്ലാത്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നമ്മുടെ തന്നെ ചാനലിൽ എന്താണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോസും PDF not available ആണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇത്രയും ചാപ്റ്റേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഗൂഗിളിലൊന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് അതൊന്ന് നോക്കി എന്താണ് നിങ്ങൾക്കൊരു 1 മന്ത് എടുത്ത്, അതായത് നമുക്കിപ്പോൾ പറയാറില്ലേ, അതായത് ഒരു നമ്മുടെ നല്ലൊരു വീട് പണിയണമെങ്കിൽ അതിൻ്റെ അടിത്തറ പക്ക സെറ്റായിരിക്കണം എന്ന് പറയും. അപ്പോൾ അടിത്തറ ഒന്ന് ക്ലിയർ ആക്കാനായിട്ട് ബിഗിനേഴ്സ് ആണെങ്കിലും ആരാണെങ്കിലും ആയിക്കോട്ടെ, അവർക്ക് എന്താണ് ആ ബേസ് ഒന്ന് സെറ്റാക്കാനായിട്ട് എന്ത് ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഈ കോർ ഏരിയാസ് അല്ലെങ്കിൽ ഈ പറയുന്ന പ്രയോറിറ്റി ഏരിയാസ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക ഫസ്റ്റ് ടൈം തന്നെ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം എന്താണ് ഒരു കോൺഫിഡൻറ്റ് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് വരും. അതായത് ഞാൻ നിലവിൽ ഇത്രയും ഏരിയാസ് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളതിൻ്റെ, അതായത് കുറേ കാര്യങ്ങൾ പഠിച്ചു എന്നുള്ളൊരു ധാരണ നിങ്ങളുടെ ഉള്ളിൽ വരും. കാരണം 75 ടോപ്പിക്സുകൾ നിങ്ങൾ പഠിക്കുക എന്നുള്ളത് നിങ്ങൾ നന്നായിട്ട് നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്താണ് പറ്റും. അല്ലെങ്കിൽ എനിക്കൊരു ജോലി അത്യാവശ്യമാണ്, അതുകൊണ്ട് എനിക്ക് എന്തായാലും പഠിച്ചേ പറ്റത്തുള്ളൂ, ഞാൻ പഠിക്കും എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോട് വന്നിരിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു 1 മന്തിനുള്ളിൽ ഈ 75 HOT TOPICS നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഒരു കോൺഫിഡൻറ്റ് ലെവലിൽ ഒരു PYQ, അതായത് നിലവിൽ 2024-ലോ 2025-ലോ ഒരു PYQ നിങ്ങൾ ചെയ്ത് നോക്കുക. ആ PYQ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിലവിൽ കുറേ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PSC നിലവിൽ ചോദിച്ച കുറേ ചോദ്യങ്ങൾ വന്നിരിക്കുന്ന കുറേ ടോപ്പിക്സിൽ നിന്ന് നിങ്ങൾ കറക്റ്റായിട്ട് അത് പഠിച്ചു. അതിനുശേഷമാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ആ ടോപ്പിക്സൊക്കെ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും കുറേ ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കുറേ എണ്ണത്തിൻ്റെ ഒക്കെ ആൻസർ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിലും ആ ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ ഓപ്ഷനുകൾ കണ്ടു കഴിയുമ്പോൾ എവിടെയെങ്കിലും ഈ പറയുന്ന ടോപ്പിക്സിൽ നിങ്ങൾ വായിച്ചതാണെന്നുള്ള ആ ഒരു ഓർമ്മയെങ്കിലും നിങ്ങൾക്ക് ആ ഒരു സമയത്ത് വരും. അത് തന്നെയാണ് അതിന് വേണ്ടിയിട്ട്, അതായത് ഈ ഹോട്ട് ടോപ്പിക്സ് വായിക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ തന്നെ എന്ത് ചെയ്യും, നമ്മൾ ഇത്ര ഇത്ര ഏരിയാസുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ പോയുണ്ട്, അതേപോലെ ഇതൊക്കെ വായിച്ചിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്കൊരു ധാരണ നിങ്ങൾക്ക് വരും. അതിനുശേഷം നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ വീക്ക് ഏരിയാസ് ഏതൊക്കെയാണ്. അതേപോലെ തന്നെ ഈ ഒരു ടോപ്പിക്സ് നിങ്ങൾ പഠിച്ചപ്പോഴും കുറേ അൺവാണ്ടഡ് ആയിട്ടുള്ള ഏരിയാസും നിങ്ങൾ ചിലപ്പോൾ അതിൻ്റെ അകത്ത് പഠിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചില അൺവാണ്ടഡ് ഏരിയാസ് നിങ്ങൾക്ക് വേണ്ടാത്തതുണ്ടാവും. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് വീണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ക്ലാരിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വീക്ക് ഏരിയാസ് നിങ്ങൾ കണ്ടെത്തി. ചിലപ്പോൾ ചില ഉദ്യോഗാർത്ഥികൾക്ക് നിലവിൽ ഇംഗ്ലീഷ് ടഫായിട്ടുള്ള ഉദ്യോഗാർത്ഥിയായിരിക്കും, അതേപോലെ മാത്സ് ടഫായിരിക്കും, ചിലവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ പറയുന്ന GK ടഫായിരിക്കും. അതിപ്പോൾ ഓരോരുത്തരുടെയും കഴിവുകൾ പലതാണ്. പക്ഷേ ഒരു 90% ഉദ്യോഗാർത്ഥികളുടെയും ഏറ്റവും കൂടുതൽ വീക്ക് ഏരിയ വരുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ഒന്നുകിൽ എന്താണ് കറണ്ട് അഫയേഴ്സ്, ഇംഗ്ലീഷ്, മാത്സ്, മലയാളമായിരിക്കും. പിന്നെ കുറച്ച് ആളുകൾ മാത്രമാണ് ഈ പറയുന്ന GK എന്ന് പറയുന്ന ആ ഒരു ഭാഗം ടഫായിട്ട് വരുന്ന ഉദ്യോഗാർത്ഥി. അപ്പോൾ ഈ പറയുന്ന 90% വരുന്ന ഉദ്യോഗാർത്ഥികളുടെയും current affairs, English, maths, Malayalam ആ ഏതെങ്കിലും ഏരിയ ആയിരിക്കും നിങ്ങൾക്ക് എന്തായിട്ട് വരുന്നത്, നിലവിൽ ഇത്തിരി ടഫായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു ഏരിയ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ സെറ്റാക്കാനായിട്ടുള്ള അടുത്ത സ്റ്റെപ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റാർട്ട് ചെയ്യണം. GK ആണെങ്കിൽ GK നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്ന സംഭവങ്ങളുള്ളൂ. പിന്നെ ഹെവി എന്താണ് ഈ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലുള്ള ചോദ്യങ്ങൾ, അതേപോലെ തന്നെ എന്താണ് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, ഇതൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെ ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഇനി ഹൈ സീനിയേഴ്സ് ആയിട്ടുള്ള വെൽ സെറ്റായിട്ട് പഠിച്ചൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ പോലും അവർക്കത് എന്ത് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ആൻസർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. ഓക്കെ, ഇനി നമുക്ക് നിലവിൽ ഈ പറയുന്ന നമ്മൾ എക്സാം എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു എക്സാം നമ്മൾ നോക്കുമ്പോൾ, ഞാനിപ്പോൾ നമ്മുടെ ഏറ്റവും അപ്കമിങ് ആയിട്ട് വരുന്ന ഒരു എക്സാമാണ് നമ്മുടെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ. അത് വെച്ച് തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് കമ്പയർ ചെയ്യാം. ചരിത്രത്തിന് 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5, ധനതശാസ്ത്രം 5, 5, 5, അതേപോലെ തന്നെ ജീവശാസ്ത്രം പൊതുജനാരോഗ്യം 6 മാർക്കാണ്. അപ്പോൾ അത്യാവശ്യം നല്ല എന്താണ് ഈ പറയുന്ന നമ്മൾ നല്ല രീതിയിൽ പഠിക്കേണ്ട ഒരു ഏരിയ വരുന്നു ഈ പറയുന്ന ജീവശാസ്ത്രം പൊതുജനാരോഗ്യം അത്യാവശ്യം നമുക്ക് പഠിക്കണം. കല, കായികം, സാഹിത്യം, സംസ്കാരം 5 മാർക്കാണ്. അതേപോലെ തന്നെ കോർ സബ്ജക്റ്റ് എന്ന് പറയുന്ന ഇംഗ്ലീഷ്, മാത്സ്, മലയാളം 10 മാർക്ക്. അതിൻ്റെ അകത്ത് ആനുകാലിക വിഷയങ്ങൾ 20 മാർക്കാണ്. പല എക്സാമുകളും നമ്മളെടുത്ത് നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു 10, 12, 13, 14, 15 മാർക്ക് വരെയും എന്താണ് ആനുകാലിക വിഷയം, അതായത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കറണ്ട് അഫയേഴ്സ് പഠിക്കണം. എല്ലാവരും ഈ കാട് കയറി പഠിക്കുന്ന പരിപാടികൾ നിർത്തുക. നമ്മൾ ഏതെങ്കിലും ഒന്നിൽ ഫോക്കസ് ചെയ്യുക. അതിപ്പോൾ ചില ഉദ്യോഗാർത്ഥികളൊക്കെ ഞാൻ കാണാറുണ്ട്, ചിലപ്പോൾ അവർക്ക് ഇപ്പോൾ ഈ പറയുന്ന പോലെ ഓരോ ടോപ്പിക്സിനും ചിലപ്പോൾ 10ഉം 12ഉം 15ഉം 20ഉം 30ഉം പേജസ് ഉള്ള PDF ഒക്കെ എവിടെ നിന്ന് ഇപ്പോൾ ടെലഗ്രാം ചാനലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ് എല്ലാ ടെലഗ്രാം ചാനലിലും എന്താണ് അവർ PDF not കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ചെയ്തോ, വർക്കൗട്ട് ചെയ്തോ, അത് എപ്പോഴും നല്ലതാണ്. കാരണം റേഞ്ച് നമ്മുടെ എന്താണെന്നുള്ളതും ട്രെൻഡ് നിലവിൽ എന്താണെന്നുള്ളതും മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പക്ഷേ ഈ നോട്ട് നിങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് എല്ലായിടത്തു നിന്നും നിങ്ങൾ സെയിം കണ്ടന്റ്, ഇപ്പോൾ INCയുടെ not നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്, അതേപോലെ തന്നെ ബാക്കി പല പല യൂട്യൂബ് ചാനലുകൾ, അതേപോലെ ടെലഗ്രാം ചാനലിൽ ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം എന്ത് ചെയ്യുന്നു, ഇങ്ങനെ വാരി വലിച്ചു പഠിക്കുന്നു. അങ്ങനെ പഠിക്കേണ്ട കാര്യമില്ല. 1857 റിവോൾട്ട് ഏറ്റവും കൂടുതൽ ചോദിക്കണ മേഖലകൾ ഏതാണെന്നുള്ളത് നമുക്കറിയാം. അതുമാത്രം പഠിക്കുക, അതുമാത്രം എന്ത് ചെയ്യുക, വീണ്ടും റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാതെ അവിടെ നിന്ന് ഇവിടുന്നുമായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ മക്കളെ അവസാനം നമുക്കിതൊന്നും റിവിഷൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. കൺഫ്യൂസിങ് ആയിട്ട് അവസാനം നമ്മൾ എന്ത് ചെയ്യും, എല്ലാം മൈനസ് അടിക്കേണ്ട ഒരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പരിപാടികൾ എന്ത് ചെയ്യുക, ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന മേഖലകൾ, അതും പെട്ടെന്ന് പഠിച്ചാൽ കിട്ടുന്ന ഒരു ഏരിയ ആണ് ഈ പറയുന്ന എക്കണോമിക്സ്, അതേപോലെ തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, അതേപോലെ തന്നെ നമ്മുടെ ആർട്ട് ആൻഡ് കൾച്ചർ, ലിറ്ററേച്ചർ, ഈ ഒരു സംഭവമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്ന ഏരിയ. പിന്നെ ഭയങ്കരമായിട്ട് ഹെവി ആയിട്ടുള്ള സംഭവങ്ങളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേക്കുക, നമ്മളതങ്ങ് സ്കിപ്പ് ചെയ്തേക്കുക. നിങ്ങൾക്ക് ഡിഗ്രി പ്രിലിംസ് സ്റ്റേജ് 1 എഴുതിയൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ, ഞാൻ നമ്മുടെ ചാനൽ തുടങ്ങിയ അന്ന് മുതൽ പറയുന്നതാണ് ഉദ്യോഗാർത്ഥികളുടെ അടുത്ത്, നമുക്ക് വേണ്ട ചോദ്യങ്ങൾ മാത്രം തിരഞ്ഞു പിടിച്ച് എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് നല്ല റാങ്കിലേക്ക് വരാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാത്ത എന്താണ് ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ സ്കിപ്പ് ചെയ്യുക എന്നത് മാത്രമാണ് ഓപ്ഷനുള്ളൂ. അപ്പോഴും നമുക്ക് വേണ്ട കുറേ ചോദ്യങ്ങൾ അവിടെ ഉണ്ടാകും, അതെന്ത് ചെയ്യണം, ആൻസർ ചെയ്യണം. അതേപോലെ തന്നെ ഈ പറയുന്ന ഇംഗ്ലീഷ്, മാത്സ്, മലയാളം സെറ്റായിട്ട് തന്നെ പഠിച്ച് മുന്നോട്ടേക്ക് പോകണം. മിക്ക ഉദ്യോഗാർത്ഥികളും എന്താണ് ഈ പറയുന്ന മേഖലകളാണ് മാക്സിമം എന്ത് ചെയ്യാൻ പഠിക്കാതിരുന്നത്. നമ്മളൊരു പ്രാവശ്യം ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിനൊക്കെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയതാണ്. പക്ഷേ ഇനി ഉറപ്പായിട്ടും അടുത്തൊരു സീരീസ് എന്ന ലെവലിൽ നമ്മൾ ചെയ്യുന്നത് ഉറപ്പായിട്ടും ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ചെയ്തിരിക്കും. ഇനി അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല, ഉറപ്പായിട്ടും അതും ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കും. അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകൾ അപ്കമിങ് ഡേയ്സിൽ വരുന്നതായിരിക്കും. ഇനി അതിനെക്കുറിച്ച് ആരും താഴെ കമൻ്റ് ഒന്നും ഇടണ്ട, തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ ക്ലാസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്, ഓരോ ടോപ്പിക്സുകളും നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഈ പറയുന്ന ഏരിയാസിൽ എവിടെയാണ് നമുക്ക് മാർക്ക് പോകുന്നത്, എവിടെയാണ് നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നത്, അപ്പോൾ ഏത് മേഖലകൾ ഇനി കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പഠിക്കണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. ഇതൊരു ബിഗിനേഴ്സ് ആണെങ്കിലും ശരി, കുറേ നാളുകളായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിലും ശരി, നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന ആ ഒരു സ്റ്റൈല് ഉടൻ തന്നെ എന്ത് ചെയ്യണം, ചേഞ്ച് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ട കാര്യമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു സ്റ്റഡി മെത്തേഡ് ഉൾപ്പെടെ ഫുൾ മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് വേണ്ട വീക്ക് ഏരിയാസ് നമ്മൾ മാറ്റി ആ വീക്ക് ഏരിയാസിൽ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. അതിന് വേണ്ടി കൂടുതൽ എന്ത് ചെയ്യുക, പഠനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. മിക്കപ്പോഴും എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് ഏറ്റവും നല്ലത്, അതായത് ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് ഇംപ്രൂവ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് PYQ answering തന്നെയാണ്. അപ്പോൾ PYQ നമ്മൾ പെട്ടെന്ന് നമ്മൾ ചെയ്യുമ്പോൾ ഏതൊക്കെയാണ് കോർ ഏരിയാസ്, ഏതൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക്, കാരണം PSC നടത്തിയ എക്സാമിൽ നിന്നും വരുന്ന എന്താണ് നിലവിലത്തെ ചോദ്യങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷനുമാണ് അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നേരെ ത്രൂ ഔട്ട് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കിട്ടും. അപ്പോൾ എന്താണ് ആ ഏരിയാസുകൾ പെട്ടെന്ന് കവർ ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, എക്സാംസിന് പോവുക. അത് ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഓക്കെ, അതേപോലെ തന്നെ റീസെൻ്റ് ആയിട്ട് വരുന്ന എക്സാംസുകൾ നോക്കുക. അപ്പോഴാണ് നമുക്ക് എപ്പോഴും റീസെൻ്റ് ആയിട്ട് വരുന്ന എക്സാമുകൾ PSCയുടെ എക്സാം നമ്മൾ എഴുതുന്ന ആ ഒരു ടൈം വെച്ച് തന്നെ 1.25 മണിക്കൂർ സെറ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് 1 മണിക്കൂറാക്കി സെറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കാരണം നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ കുറച്ചുകൂടി എന്താണ് നമ്മുടേതായിട്ടുള്ള ആ ഒരു കംഫർട്ട് സ്റ്റേജിൽ നിന്നായിരിക്കും നമ്മൾ എക്സാം എഴുതുന്നത്. അതുകൊണ്ട് ഒരിക്കലും 1.25 മണിക്കൂർ കൊടുക്കണ്ട. കാരണം എന്താണ്, 1 മണിക്കൂർ കൊടുത്താൽ മതി. കാരണം നമ്മൾ ആ ഒരു മൈൻഡ് റിലാക്സ് ആയി നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മളിരുന്ന് ചെയ്യുമ്പോൾ ആ ഒരു എന്താണ് അത്രയും കംഫർട്ട് ആയിരിക്കില്ല ഒരിക്കലും ഒരു എക്സാം ഹാളിലിരുന്ന് നമ്മൾ എഴുതുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 15 മിനിറ്റ് അങ്ങ് കുറച്ച് വെച്ചോ, 1 മണിക്കൂർ സെറ്റ് ചെയ്ത് എക്സാം ഒന്ന് എഴുതുക. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഈ പറയുന്ന കഴിഞ്ഞ ഒരു വർഷം നമ്മൾ ഈ ഒരു എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പോലെ വരുന്നുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് നോക്കുക. ഓക്കെ, ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയാറുള്ള കാര്യമാണ് ഈ പറയുന്ന നമ്മുടെ തന്നെ കോർ സബ്ജക്റ്റ് ഏതാണെന്നുള്ളത് തിരിച്ച് ഞാൻ 75 ഹോട്ട് ടോപ്പിക്സിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് നിങ്ങളൊന്ന് കണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ അകത്ത് ഏതൊക്കെയാണ് പഠിക്കണമെന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിലവിൽ ഒരു ബിഗിനേഴ്സ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥിയും അതേപോലെ തന്നെ സീനിയേഴ്സ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥിയും അവർക്ക് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാനായിട്ട് ചെയ്യേണ്ടത്. കാരണം നിങ്ങൾ തന്നെയാണ് നിങ്ങളെ കൂടുതൽ എന്ത് ചെയ്യേണ്ടത്, മൂർച്ച കൂട്ടേണ്ടത്. കാരണം നിങ്ങൾക്കറിയാം എന്നുള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്കറിയില്ലാത്ത ടോപ്പിക് ഏതാന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്ന ടോപ്പിക് ഏതാന്നുള്ളത് മനസ്സിലാക്കേണ്ടത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനോ എഡ്യൂക്കേറ്ററോ ഒന്നുമല്ല, നിങ്ങൾ തന്നെയാണ്. നിങ്ങളാണ് നിങ്ങളെ മൂർച്ച കൂട്ടി മറ്റൊരു ആയുധമാക്കി മാറ്റേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന നിങ്ങളുടെ പോരായ്മകളുള്ള ഏരിയാസുകളിന് കൂടുതൽ, ഇപ്പോൾ ഇംഗ്ലീഷ് അറിയില്ലാത്തവർ മാത്സ് ഇരുന്ന് പഠിച്ചിട്ട് കാര്യമില്ല, മാത്സ് അറിയാവുന്നവർ ഇംഗ്ലീഷ് ഇരുന്ന് എന്താണ് പഠിക്കണം. അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന മലയാളം അറിയാവുന്നവർ മലയാളം എന്താണ് പിന്നെ പഠിക്കാതെ ബാക്കിയുള്ള മാത്സും ഇംഗ്ലീഷും ഇരുന്ന് പഠിക്കണം. അല്ലെങ്കിൽ ഈ പറയുന്ന ഇംഗ്ലീഷ് മാത്സ് മലയാളം അറിയാവുന്നവർ പിന്നെ എന്ത് ചെയ്യണം, GK ഇരുന്ന് പഠിക്കണം. അങ്ങനെ നിങ്ങളുടെ വീക്ക് പോയിന്റ് നിങ്ങൾ എന്ത് ചെയ്യണം, ആ മുകളിലേക്ക് കയറ്റിക്കൊണ്ടുവരിക, അതിന് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ പറയുന്ന ഏതൊക്കെയാണ് നമ്മുടെ ഈ പ്രിയോറിറ്റി ഏരിയാസ് അല്ലെങ്കിൽ കോർ ഏരിയാസ് ഏതാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഈ കോർ ഏരിയാസ് ആയിട്ടുള്ള 75 ഹോട്ട് ടോപ്പിക്സ് നിങ്ങളുടെ കോർ ഏരിയാസ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതിൻ്റെ അകത്ത് നിന്ന് വരുന്ന മാർക്കുകൾ നിങ്ങൾ സ്കോർ ചെയ്യുക. അതിനുശേഷം ഈ പറയുന്ന എന്താണ് ബാക്കി നമ്മുടെ വീക്ക് ഏരിയാസുകൾ ബാക്കി ഒന്നുകൂടി എന്ത് ചെയ്യുക, ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാർക്ക് കൂടുന്നതായിരിക്കും. കൂടാതെ മക്കളെ, നമ്മൾ ഓരോ എക്സാം കഴിയുമ്പോഴും നമുക്ക് എത്ര മൈനസ് വന്നു, അതേപോലെ തന്നെ എന്താണ് എത്ര എണ്ണം നമ്മൾ നിലവിൽ ശരിയാക്കി എന്നുള്ളത് നമ്മളൊരു ഡയറിയിലെങ്കിലും എഴുതി വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും, ഇന്ന ഡേറ്റ് ഇട്ട് ഞാൻ ഇന്ന് ഈ ഒരു എക്സാം എഴുതിയപ്പോൾ ഇതിന് എത്ര മാർക്കാണ് കിട്ടിയത്, എത്ര നെഗറ്റീവ് കിട്ടി. ഞാൻ അതിൻ്റെ PDF ഒക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മാത്സിന് എത്ര കിട്ടി, മലയാളത്തിന് എത്ര കിട്ടി, അതുപോലെ എത്ര തെറ്റ് വരുത്തി, എത്ര എണ്ണം ശരിയാക്കി, എത്ര എണ്ണം അറ്റൻഡ് ചെയ്തു എന്നുള്ളതൊക്കെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് ഒരു എന്താണ്, ഞാൻ ഇത്രയും ദിവസം പഠിച്ചു, എന്നിട്ട് എന്താണ് ഞാൻ ഇമ്പ്രൂവ് ആവാത്തത്, അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് ഇത്രയും നെഗറ്റീവ് വീണ്ടും വരുന്നു, കഴിഞ്ഞ പ്രാവശ്യം എഴുതിയപ്പോൾ അത്രയും നെഗറ്റീവ് വന്നില്ല, പക്ഷേ ഇപ്പോൾ എന്താണ് വീണ്ടും നെഗറ്റീവ് വന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ എക്സാമിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ തന്നെ പഠിച്ച് മുന്നോട്ടേക്ക് പോകണം. കാരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു എന്താണ് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു സർക്കാർ ജോലിയാണ്. അപ്പോൾ ആ സർക്കാർ ജോലിയിലേക്ക് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒത്തിരി പ്രതിസന്ധികൾ, നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു മനുഷ്യരും ഉണ്ടാകത്തില്ല. എല്ലാവരും നമ്മുടെ അടുത്ത് എന്താണ് ഈ പറയുന്നവരെ നെഗറ്റീവ് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്ന് നമ്മൾ സക്സസ് ആയിട്ട് ആ ഒരു ജോലിയിൽ പ്രവേശിക്കുന്നോ അന്ന് മാത്രമാണ് നമ്മുടെ അടുത്ത് ഈ പറയുന്ന എന്താണ് നമ്മുടെ ഈ പറയുന്ന സുഹൃത്തുക്കൾ ഉണ്ടാവത്തുള്ളൂ, അതേപോലെ തന്നെ നമ്മുടെ ബന്ധുക്കൾ ഉണ്ടാകത്തുള്ളൂ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതുവരെയും എല്ലാവരും നമ്മളെ എന്താണ് പുറകിൽ നിന്ന് കുത്തുക മാത്രമാണ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതൊന്നും നിങ്ങൾ എന്ത് ചെയ്യേണ്ട, തൽക്കാലം ഇതിനൊന്നും നിങ്ങൾ റിപ്ലൈ ചെയ്യാനായിട്ട് നിൽക്കണ്ട. എന്താണ്, നമുക്കും ഒരു ദിവസം വരും, അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, മാക്സിമം പണിയെടുക്കുക. നിങ്ങളെക്കൊണ്ട് പറ്റും. കാരണം നിങ്ങൾ എത്ര കാര്യം മാത്രം ആലോചിച്ചാൽ മതി. നിലവിൽ നിങ്ങൾക്ക് എന്താണ് ഇത്രയും നിങ്ങൾ പഠിച്ച, ഇന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പല ഉദ്യോഗാർത്ഥികളും ഒന്നെങ്കിൽ ഡിഗ്രി ഉള്ള ആളുകളായിരിക്കും, അല്ലെങ്കിൽ PG ഉള്ള ആളുകളായിരിക്കും, അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന എന്താണ് BEd MEd ഒക്കെ എടുത്ത ടീച്ചർമാരുൾപ്പെടെയുള്ള ആളുകളായിരിക്കും നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് നേടാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് ഇത്. അതിൻ്റെ അകത്തും ഞാൻ ഇപ്പോഴും പറയുകയാണ്, നിങ്ങളോട് ഒരിക്കലും 100 മാർക്ക് വാങ്ങാനായിട്ട് PSC പറയുന്നില്ല. അതായത് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു മാർക്ക് എന്ന് പറയുന്നത്, അതായത് നിങ്ങളെക്കൊണ്ട് പറ്റാവുന്ന ലെവലിൽ പഠിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്കൊരു 75-80 മാർക്ക്, അല്ലെങ്കിൽ വേണ്ട ഒരു 70 മാർക്ക് വാങ്ങുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും 3 വർഷം കൊണ്ട് ജോലി നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന 100 മാർക്കിന് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് അപ്പോഴും എന്തുണ്ട്, ഏകദേശം ഒരു 25 അല്ലെങ്കിൽ ഒരു 30 മാർക്ക് സ്കിപ്പ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് താഴെയുള്ള മാർക്ക് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, സ്കോർ ചെയ്താൽ മതി. അതിൽ നിങ്ങൾ ഒരിക്കലും നെഗറ്റീവ് വരുത്താതിരുന്നാൽ മാത്രം മതി, ഉറപ്പായി നിങ്ങൾക്ക് ജോലി കിട്ടും. അപ്പോൾ നിങ്ങളുടെ കൂടെ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഞാൻ വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ നിലവിലെ വീഡിയോസുകൾ, നിലവിലെ ക്ലാസ്സുകൾ ഏകദേശം നാളത്തോടുകൂടി 40 ക്ലാസ്സാവും. PYQ discussion ഏകദേശം 16 ക്ലാസ്സുകളാവും. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും PDF note ഞാൻ നിങ്ങൾക്ക് തരാറുണ്ട്. അതും SCERT NCERT based ആയിട്ടുള്ള പക്കാ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടാണ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇന്ന് കേരളത്തിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള നിലവിൽ നോട്ട്സും അതേപോലെ തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ക്ലാസ്സുകളും ഫ്രീ ആയിട്ട് ഒരു ചാനലും പ്രൊവൈഡ് ചെയ്യുന്നില്ല. ആ കാര്യം ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഒരു ദിവസം പോലും നിങ്ങൾക്ക് പെൻഡിങ് വരുത്താറുമില്ല. എല്ലാ ദിവസവും ക്ലാസ്, അതേപോലെ തന്നെ not, revision, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മക്കളെ ഒന്ന് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് കിട്ടും, നിങ്ങളുടെ മാർക്ക് അവിടെ ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഏറ്റവും ഷോർട്ടായിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പാകത്തിന് അടുത്ത ദിവസം തന്നെ നമ്മുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതാലോചിച്ച് ആരും ഇനി ടെൻഷൻ അടിക്കണ്ട. അതേപോലെ തന്നെ എന്താണ്, പെട്ടെന്ന് തന്നെ ഇത്രയും ഹോട്ട് ഏരിയാസ് ഒന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് നിങ്ങളൊന്ന് നോക്കുക, നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് പിന്നെ മാർക്ക് പോകുന്നത്, അത് നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോ. ബാക്കി എല്ലാ കമൻറ്റുകൾക്കും നമ്മൾ റിപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളൂ. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. മാർക്ക് ഉറപ്പായിട്ടും ഇമ്പ്രൂവ് ചെയ്യും. പഠിക്കുക, റിവിഷൻ ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി, ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാംസിൻ്റെയും ബാക്ക് ബോൺ എന്ന് പറയുന്നത് റിവിഷൻ തന്നെയാണ്. റിവിഷൻ ഇല്ലാതെ മക്കളെ നമ്മൾ ഒരു കാര്യവും നടപടിയാവത്തില്ല. കാരണം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എൻ്റെ എന്താണ് നിലവിലത്തെ ഒരു ബാച്ചിലേക്കുള്ള ഇൻവിറ്റേഷനോ ഓഫ്ലൈൻ സെൻറ്ററിലേക്കുള്ള ഇൻവിറ്റേഷനോ ഒന്നുമല്ല. സാധാരണക്കാരായിട്ടുള്ള ഉദ്യോഗാർത്ഥി അവർക്ക് പഠിച്ച് നല്ല മാർക്ക് വാങ്ങി ജോലി കിട്ടണം എന്നുള്ള ആ ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, പഠിക്കുക. പഠിച്ച കാര്യങ്ങൾ 10 എണ്ണ പഠിച്ചോളൂവെങ്കിലും 10 എണ്ണം നിങ്ങൾ എന്ത് ചെയ്യണം, നാളെയോ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞോ അല്ലെങ്കിൽ എന്താണ് ഈ ഒരു വീക്ക് എൻഡ് ചോദിക്കുമ്പോഴും എന്ത് ചെയ്യണം, അതിൻ്റെ ഉത്തരം നിങ്ങൾ പറയാനായിട്ട് പറ്റണം. അതേപോലെ തന്നെ ഈ പല പല സ്ഥലങ്ങളിൽ നിന്ന് ഉള്ള പഠനം എന്നേക്കുമായിട്ട് നിർത്തുക. നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ ഇത്രയും കോർ ഏരിയാസ് പഠിക്കാനുള്ള അത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരേ ബുക്ക് ഒരേ എന്താണ് നോട്ട് ഒരേ ലെവലിൽ തന്നെ പഠിച്ചു പോവുക. അത് തന്നെ എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യാൻ ശ്രമിക്കുക. പല പല സ്ഥലങ്ങളിൽ നിന്ന് പഠിച്ചു കഴിയുമ്പോൾ അവസാനം ഒന്നും ഉണ്ടാവത്തില്ല. കാരണം എന്താണ്, ഇതൊന്നും റിവിഷൻ ചെയ്യാനായിട്ട് നമുക്ക് സമയം കിട്ടിയെന്ന് വരില്ല. ഇപ്പോൾ തന്നെ എന്താണ് പല പല ബുക്കുകളിൽ നിന്ന് പഠിച്ചു. ഈ ബുക്കിൽ എവിടെയാണ് ഈ കിടക്കുന്ന INC, എവിടെയാണ് ഈ കിടക്കുന്ന 1857 റോൾട്ട്, എവിടെയാണ് കോൺകോഡ്, എവിടെയാണ് ഈ പറയുന്ന നമ്മൾ മറ്റേ ബയോളജിയുടെ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതേപോലെ തന്നെ NCERT chapter എവിടെയാണ്, ഇതൊന്നും നമുക്ക് ഓർമ്മയുണ്ടാവില്ല. പല പല PDF നോക്കി നാളെ നമ്മുടെ ഫോണൊന്ന് ജസ്റ്റ് ഒന്ന് ഫോർമാറ്റായി, അല്ലെങ്കിൽ എന്താണ് നിലവിൽ ഈ പറയുന്ന പോലെ തന്നെ ഫോണൊന്ന് മാറ്റി നിലവിലുള്ള PDF എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ പഠിക്കാതിരിക്കുക. എപ്പോഴും പഠിക്കുന്ന കാര്യം കൃത്യമായി റിവിഷൻ ചെയ്യാൻ പറ്റുന്ന സോഴ്സ് മാത്രം ഉപയോഗിക്കുക. അവിടെ നിന്നും ഇവിടെ നിന്നും വാരി വലിച്ചു പഠിച്ചാൽ അവസാനം റിവിഷൻ കിട്ടത്തില്ല, മൊത്തം കൺഫ്യൂഷനാവും, നെഗറ്റീവ് അടിച്ച് പണ്ടാരടങ്ങിപ്പോവും. അപ്പോൾ ആ ഒരു അവസ്ഥ LGS, LDC, അതേപോലെ തന്നെ ഡിഗ്രി പ്രിലിംസ്, ഇതിനൊക്കെ നിലവിലെന്താണ് ഒത്തിരി പേർക്ക് പണി കിട്ടിയതാണ്. ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ എന്താണ് സിലബസ് എന്നുള്ളത് ഞാൻ പറഞ്ഞു, എന്താണ് കോർ ടോപ്പിക്സ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് നമ്മുടെ പ്രയോറിറ്റി ഏരിയാസ് എന്ന് പറഞ്ഞു, വീക്ക് ഏരിയാസ് ഏതാണെന്ന് എങ്ങനെയാണ് ക്ലിയർ ചെയ്യണമെന്നുള്ളത് പറഞ്ഞു, മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, 2024-25 പ്രീവിയസ് ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം വീക്ക് ഏരിയ കണ്ടുപിടിച്ച് ആ വീക്ക് ഏരിയ ഇമ്പ്രൂവ് ചെയ്യണം. അത് നിങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്. അത് ചെയ്താൽ ഉറപ്പാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവിടെ മാർക്ക് ഇമ്പ്രൂവ് ആവും. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യുന്ന അന്ന് മുതൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ ആൻസർ ചെയ്യുമ്പോൾ അത് നമ്മുടെ സൈറ്റിൽ അവൈലബിൾ ആണ്, നമ്മുടെ തന്നെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. ആ ഓരോ ചോദ്യ പേപ്പറും നമ്മൾ ചെയ്യുമ്പോൾ അതെല്ലാം എന്ത് ചെയ്യുക, അതിൻ്റെ മാർക്ക് നെഗറ്റീവ്, അതേപോലെ തന്നെ നിങ്ങൾ എന്നാണോ ഈ ചോദ്യ പേപ്പർ ചെയ്തത് അതിൻ്റെ ഡേറ്റ് ഉൾപ്പെടെ എന്ത് ചെയ്യുക, എഴുതി വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇമ്പ്രൂവ് ആവും മക്കളെ, തീർച്ചയായിട്ടും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പണിയെടുക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടും. നിങ്ങളുടെയൊക്കെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിട്ട് നമ്മളത് എടുത്ത് നമ്മൾ അതിന് വേണ്ടിയിട്ട് പണിയെടുത്താൽ ഉറപ്പായിട്ടും കിട്ടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ അമ്മ, ഹസ്ബൻഡ്, വൈഫ്, അവർക്കെല്ലാവർക്കും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് 2025 എഴുതി 2026 ജോലി എന്ന് പറയുന്നത്. അപ്പോൾ അതിനേക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുക, അതിനുവേണ്ടി കട്ട സപ്പോർട്ടുമായിട്ട് ഞാനും കൂടെ ഉണ്ടാവും. ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടിയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, അതേപോലെ തന്നെ എന്ത് ചെയ്യുക, റിവിഷനും ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോ, അതേപോലെ തന്നെ എന്ത് ചെയ്യുക, ഉപകാരപ്രദമാവുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Short break, signing off, Arun Kombanadan. Thank you.